ഈ വീഡിയോ യഥാർത്ഥത്തിൽ എഴുതിയ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല. ഇത്തരം മഹാഭാരത കഥകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹസ്തിനാപുരത്തിലെ കൊട്ടാരത്തിൽ ദുഃഖത്തിന്റെ മൂടൽ മഞ്ഞു വീണിരിക്കുന്നു. പാണ്ഡുവിന്റെ മരണശേഷം കണ്ണുനീരോടെ ഇരിക്കുന്ന സത്യവതിയെ സമീപിച്ച് വ്യാസൻ ശാന്തമായ ശബ്ദത്തിൽ പറഞ്ഞു, അമ്മേ, സൗഖ്യം അസ്തമിച്ചിരിക്കുന്നു. കാലം മാറുകയാണ്. ഭൂമിക്ക് യൗവനം മാഞ്ഞുപോകുന്നു. പാപങ്ങൾ വളരുന്നു, ധർമ്മം ക്ഷയിക്കുന്നു. Kurukshetra ത്തിൽ ദുർബുദ്ധിയുടെയും ദുർനീതിയുടെയും ചുഴലിക്കാറ്റ് വീശുകയാണ്. ആ കാലം മനുഷ്യർക്ക് ദുരിതം വിതയ്ക്കും. കുലത്തിന്റെ നാശം കാണാതെ നീ ധർമ്മത്തിന്റെ പഥം പിന്തുടരുക. വനത്തിൽ ചെന്നു യോഗത്തിൽ ലയിക്കൂ, ദേവി, നീ വാഴുക. വ്യാസന്റെ വാക്കുകൾ അമ്മയുടെ ഹൃദയത്തിൽ ആഴമായി പതിച്ചു. അവൾ ശാന്തമായി അകത്തേക്കു നടന്നു. അവളുടെ സ്നുഷയായ അംബികയോട് പറഞ്ഞു, അംബികേ, നിന്റെ പുത്രന്റെ ദുർവൃത്തിയാൽ ഭാരതവർഗം നശിക്കും എന്ന് കേൾക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തിലെ നാശദൃശ്യങ്ങൾ കാണാതെ ഞാനും നീയും ചേർന്ന് വനത്തിലേക്ക് പോകുന്നതാണ് നല്ലത്. അബാലികയെയും കൂട്ടിക്കൊണ്ടുപോകാം. ഞാൻ ഇതിനകം തീരുമാനിച്ചു കഴിഞ്ഞു. നിനക്കും സമ്മതമല്ലേ? കണ്ണുനീരോടെ അംബിക മൗനസമ്മതം നൽകി. അതിനുശേഷം അവർ ഭീഷ്മനെ സമീപിച്ചു. ഭീഷ്മൻ അവരുടെ തീരുമാനത്തെ ബഹുമാനത്തോടെ സ്വീകരിച്ചു. പ്രഭാതത്തിൽ കാറ്റിൽ മന്ദമായ മഞ്ഞുതുള്ളികൾ വീഴുമ്പോൾ കൊട്ടാരവാതിൽക്കൽ സത്യവതി, അംബിക, അംബാലിക എന്നിവർ ഭീഷ്മനോട് വിട പറഞ്ഞു. അവരുടെ കയ്യിൽ തുളസി മാലയും ധർമ്മത്തിന്റെ പ്രതീകമായ ചിരിച്ചിരിക്കുന്ന മുഖവും. പിന്നെ അവർ കാട്ടിലേക്കുള്ള വഴിയിൽ നടന്നു. പിന്നിൽ കൊട്ടാരത്തിന്റെ നീളൻ നിഴൽ അസ്തമയപ്രകാശത്തിൽ അലയുകയായിരുന്നു. തപോവനത്തിലെത്തിയ ആ ദേവിമാർ കട്ടിത്തുണി ധരിച്ച് നദീതീരത്ത് തീ കത്തിച്ച് തപസ്സിൽ ലയിച്ചു. അവരുടെ മുഖത്ത് സമാധിയും ആത്മസന്തോഷവും നിറഞ്ഞിരുന്നു. ആഴമുള്ള വനത്തിന്റെ മൗനത്തിൽ വീണയുടെ നാദം പോലെ അവരുടെ പ്രാർത്ഥനകൾ മുഴങ്ങി. കാലക്രമേണ അവർ ദേഹത്യാഗം ചെയ്തു. അഗ്നിജ്വാലകൾക്കിടയിൽ ദിവ്യപ്രകാശമായി ലയിച്ചു. തപസ്സിന്റെ ജ്വാലയിലൂടെ ആത്മാവിനെ ദൈവത്തിലേക്ക് സമർപ്പിച്ച് അവർ അഭിഷ്ടമായ ഗതി പ്രാപിച്ചു. നാളുകൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. പാണ്ഡവരും ധൃതരാഷ്ട്രപുത്രന്മാരും സന്തോഷത്തോടെ കളിച്ചു നടന്നു. ബാലക്രീഡയിലൊക്കെ ഓജസ്സോടെ ഭീമൻ പാണ്ഡവന്മാരെ ഓട്ടം, ഓടിച്ചെടുത്തൽ, തീറ്റ, ധൂളിപ്പറപ്പിക്കൽ പോലുള്ള കളികളിൽ മേലെത്തി തിളങ്ങിക്കളിച്ചു. രസസൂക്ഷ്മതയോടെ ആ കളികൾ നടത്തിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ധാർത്തരാഷ്ട്രന്മാരെ വാരിപ്പിടിച്ചു പിടിച്ചുവീശി തലചുറ്റിച്ചു. 100 കൗരവന്മാരെയും ഒറ്റയ്ക്ക് പിടിച്ചു കശിച്ച് പരാജയപ്പെടുത്തി. അവരുടെ തലമുടിയിൽ പിടികൂടി ബലത്തോടെ വലിച്ചു ചുമലും മുട്ടും നിലത്തിട്ട് ഉരസിയെത്തിച്ചു.
വെള്ളത്തിൽ നീന്തിക്കളിക്കുന്നപ്പോൾ 10 പേരെ ഒന്നിച്ചു പിടിച്ച് വെള്ളത്തിൽ മുക്കി വീർപ്പുമുട്ടിച്ചു ഒത്തവണ്ണമാക്കി അവരെ പരാജയപ്പെടുത്തി. അവർ കൈകൾ പറിക്കുമ്പോൾ ഭീമൻ മരത്തിന്റെ അടിക്ക് ചവിട്ടി ഭയങ്കരമായി കുലുക്കി അവർക്കൊപ്പം നിലത്തുവീഴുന്ന കൈകൾ, കാലുകൾ കണ്ടു. അവർ എത്ര ശ്രമിച്ചിട്ടും തമ്മിൽ തല്ലിലും ഊക്കിലും ഇപ്രകാരം ഒന്നിലും ഭീമനെ മറികടക്കാൻ കഴിഞ്ഞില്ല. ധാർത്തരാഷ്ട്രന്മാരോട് ഭീമൻ ഈ കളികൾ ചെയ്തത് അപ്രിയമായെങ്കിലും അതൊരു ബാലഹാസ്യത്തിന്റെ വികൃതി മാത്രമായിരുന്നു. അവൻ ദ്രോഹബുദ്ധിയില്ലാതെ രസത്തോടെയായിരുന്നു. എന്നാൽ ഭീമന്റെ വർദ്ധിച്ച ബലവും ശൗര്യവും ദൃഷ്ടി ചെയ്ത് ദുഷ്ടവൃത്തിയുള്ള ദുര്യോധനൻ ഉള്ളിൽ അശുദ്ധമായ ആശയങ്ങൾ വളർത്തി. ആ കാഴ്ചകൾ കാണിക്കാനും ധർമ്മത്തെ തെറ്റിച്ചു പാപകരമായ പ്രവൃത്തികൾ നടത്താൻ ഉള്ള മനസ്സ് വളർത്തി ഭീമനെ ചതിച്ചു കൊല്ലണമെന്നും അനുജനും ചേട്ടനായ ധർമ്മജനെയും തടവിൽ കെട്ടണമെന്നും ആഗ്രഹിച്ചു. ആപത്തുകാർ ഭീമനെ പിടിക്കാനുള്ള ശ്രമം നിത്യവും ചെയ്തു വരികയായിരുന്നു. പക്ഷേ പാണ്ഡവന്റെ ശക്തിയും ശൗര്യവും എത്ര ശ്രമിച്ചാലും മറികടക്കാനാവാതെ ഭീമൻ എല്ലായിടത്തും വിജയം നേടി നിൽക്കുകയായിരുന്നു. ഭീമന്റെ ബലവും വീര്യവും ദിനംപ്രതി വർദ്ധിച്ചു വരികയായിരുന്നു. അതുകണ്ട ധാർത്തരാഷ്ട്രന്മാരിൽ പ്രധാനനായ ദുര്യോധനന്റെ ഹൃദയം അസൂയാൽ നിറഞ്ഞു. ആദ്യം അത് മറച്ചുവെച്ചെങ്കിലും പിന്നീട് ആ ദുഷ്ടത അവന്റെ മുഖഭാവത്തിലും പ്രവൃത്തികളിലും തെളിഞ്ഞു തുടങ്ങി. ധർമ്മത്തിന്റെ വഴി വിട്ട് പാപത്തിന്റെ വഴിയിലേക്ക് അവൻ നീങ്ങി. ലോഭവും ദ്വേഷവും ചേർന്ന അവന്റെ ബുദ്ധി പാപത്തിന്റെ ചതുപ്പിൽ മുങ്ങിയതുപോലെ ആയിരുന്നു. ശക്തിയാൽ, ധൈര്യത്താൽ, വീര്യത്താൽ പ്രസിദ്ധനായ കുന്തിപുത്രന്മാരിൽ മധ്യമനായ വൃകോദരൻ നമ്മെ മറികടക്കുകയാണ്. അവൻ ധൈര്യത്തിൽ നമ്മെയൊക്കെ വെല്ലുകയാണ് എന്ന് അവൻ ഉള്ളിൽ ചിന്തിച്ചു. അന്നുമുതൽ ആ പാപിയായ സുയോധനൻ ഭീമനെ കൊല്ലാനുള്ള അവസരം നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. ആ ചിന്ത ദ്വേഷമായി വളർന്നു. ഉദ്യാനത്തിൽ ഉറങ്ങിക്കിടക്കുന്ന വേളയിൽ ഭീമനെ പിടിച്ചു വെള്ളത്തിൽ മുക്കിക്കൊല്ലാം. പിന്നെ അവന്റെ സഹോദരന്മാരായ ധർമ്മരാജനെയും മറ്റു പാണ്ഡവരെയും പിടിച്ചു തടവിലിട്ട് രാജ്യം ഞാൻ വാഴും എന്ന ക്രൂരനിശ്ചയം ദുര്യോധനന്റെ മനസ്സിൽ ഉറച്ചു. ഹസ്തിനാപുരത്തിൽ ആ ദിവസം വലിയ ആഹ്ലാദം നിറഞ്ഞിരുന്നു. ദുര്യോധനൻ ജലക്രീഡ എന്ന പേരിൽ വെള്ളത്തിൽ കളിക്കാനുള്ള ഉത്സവം ഒരുക്കിച്ചു. പലതരം ശിലകൊണ്ടും കമ്പളജാലങ്ങളാലും മനോഹരമായ കൂടാരങ്ങൾ പണിതു. ചുറ്റും കൊടികളും പൂക്കളും പടർന്നു. പ്രാണകോടി എന്ന സ്ഥലത്ത് പഴങ്ങൾ, വറവുകൾ, മധുരങ്ങൾ, തേൻകുഴമ്പുകൾ, ശീതപാനീയങ്ങൾ എല്ലാം ഒരുക്കിയിരിക്കുന്നു. കൊട്ടാര പരിചാരകർ എല്ലാം പൂർത്തിയാക്കി വിവരം അറിയിച്ചു. അത് കേട്ട് സന്തോഷത്തോടെ ദുര്യോധനൻ എഴുന്നേറ്റ് പാണ്ഡവരുടെ അടുത്തേക്ക് പോയി പറഞ്ഞു: സഖാക്കളെ, എല്ലാം ഒരുക്കം കഴിഞ്ഞു. നമുക്ക് ജലക്രീഡക്ക് പോകാം. pandava പുഞ്ചിരിയോടെ സമ്മതിച്ചു.
ദുര്യോധനൻ പറഞ്ഞു, നമുക്കെല്ലാവരും ഉദ്യാനവനത്തിലേക്ക് പോയി വിനോദിക്കാം. ധർമ്മജൻ അതിന് സമ്മതിച്ചു, അങ്ങനെയാകട്ടെ എന്നു പറഞ്ഞു. അങ്ങനെ അവർ ഉദ്യാനവനത്തിലെത്തി. ഗുഹയിലേക്ക് കയറുന്നതുപോലെ അവർ അകത്തേക്ക് നടന്നു. ഉദ്യാനം അതീവ മനോഹരമായിരുന്നു. വെള്ളത്തിരശീല കൊണ്ട് അലങ്കരിച്ച കൂടാരങ്ങൾ തെളിഞ്ഞുന്നു. തെളിഞ്ഞ വെളിച്ചം മിന്നിമറഞ്ഞു. യജ്ഞാലങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നു. സൗധങ്ങളുടെ ഭിത്തികളിൽ മിനുക്കിയ ചിത്രങ്ങൾ തെളിഞ്ഞു നിൽക്കുന്നു. ചെറുകുളങ്ങളും പൊയ്കകളും ചുറ്റും പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്നു. ജലത്തിൽ കൽഹാരപുഷ്പങ്ങൾ വിടർന്നു. അവയുടെ പ്രതിഫലനം വെള്ളത്തിൽ തിളങ്ങുന്നു. വിവിധ ഋതുപുഷ്പങ്ങൾ ചിതറിക്കിടന്നു. അതോടെ സ്ഥലമെങ്ങും മനോഹാരിത നിറഞ്ഞു. അവിടെ പാണ്ഡവരും കൗരവരും ചേർന്ന് ഇരുന്നു മധുരമായ പലഹാരങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചു. തമ്മിൽ ചിരിച്ചും കളിച്ചും ആഹ്ലാദിച്ചു. ചിലർ മറ്റുള്ളവരുടെ വായിൽ ഭക്ഷണം ഇട്ടുകൊടുത്തും രസിച്ചു. അപ്പോഴാണ് ദുര്യോധനന്റെ മനസ്സിൽ ഒരു ദുഷ്ടയുക്തി വീണത്. ഭീമനെ വധിക്കണമെന്ന ആഗ്രഹം ഏറെ നാളായി അവനിൽ വളർന്നിരുന്നു. ആ അവസരം ഉപയോഗിച്ച് അവൻ ചില ഭക്ഷണങ്ങളിൽ കാളകൂടവിഷം കലർത്തി. അതിനെ ഭീമന് നൽകി അവൻ സ്നേഹത്തോടെയെന്നപോലെ പറഞ്ഞു, ഇത് രസമുള്ള ഭക്ഷണം ഭ്രാതാവേ, നിനക്കായി തന്നെയാണ് ഞാൻ ഇതൊരുക്കിയത്. ഭീമൻ അതൊന്നും സംശയിച്ചില്ല. അവൻ ചിരിച്ചുകൊണ്ട് അത് സ്വീകരിച്ചു. ദുര്യോധനൻ അത് കണ്ടു മനസ്സിൽ ചിരിച്ചു. ഇപ്പോൾ ഭീമൻ വീഴും, എന്റെ ലക്ഷ്യം പൂർത്തിയായി എന്ന് വിചാരിച്ച് അവൻ സംതൃപ്തനായി. അതിനുശേഷം അവർ ഗംഗാതീരത്ത് പോയി. ആ സന്തോഷദിനം കൂടുതൽ ഉല്ലാസമായി മാറി. വെള്ളത്തിലെ ജലക്രീഡ തുടങ്ങി. കൗരവന്മാരും പാണ്ഡവന്മാരും ചേർന്ന് വെള്ളം ചീറ്റി ഹാസ്യനാദം മുഴക്കി പരസ്പരം കളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞതിനുശേഷം എല്ലാവരും വസ്ത്രം മാറ്റി ശുദ്ധമായ തുണികൾ അണിഞ്ഞു തിരിച്ചുവന്നു. ശീതളമായ സന്ധ്യാവായു വീശുമ്പോൾ ക്രീഡയുടെ ചൂട് തീർന്നതുപോലെ എല്ലാവരും ഒന്നു ക്ഷീണിച്ചു. ഭീമൻ അധികമായി ആയാസപ്പെട്ടിരിക്കുന്നു. ജലത്തിൽ കളിക്കുമ്പോൾ എല്ലാവരെയും പൊക്കുകയും ചിരിച്ചും പൊന്തിച്ചും നടക്കുകയും ചെയ്തുകൊണ്ട് ശരീരത്തിൽ കരുത്ത് തളർന്നിരുന്നു. അതുകൊണ്ട് പ്രാണകോടി ഈലെ തന്റെ കൂടാരത്തിലേക്ക് കയറി ഒന്നു ശാന്തമായി കിടന്നു. വെള്ളത്തിന്റെ തണുപ്പ്, കാറ്റിന്റെ മൃദുസ്പർശം എല്ലാം ചേർന്ന് അവൻ ഉറക്കത്തിലായി. പക്ഷേ ആ ഉറക്കത്തിൽ അവന്റെ ശരീരത്തിൽ ചേർന്ന കാളകൂടവിഷം പ്രവർത്തനമാരംഭിച്ചു. കഠിനമായ വിഷം അവന്റെ രക്തത്തിലൂടെ പടർന്നപ്പോൾ ഭീമന്റെ ശ്വാസം മന്ദമാവുകയും ശരീരം കുഴഞ്ഞു വീഴുകയും ചെയ്തു. അവൻ അവശനായി. അതുകണ്ട് ദുര്യോധനൻ അതീവ സന്തോഷവാനായി വള്ളിക്കേർ കൊണ്ടു ഭീമനെ കെട്ടി. രാത്രിയുടെ ഇരുട്ടിൽ അവൻ ഭീമനെ വെള്ളത്തിലേക്ക് ഉന്തിത്തള്ളി ഇട്ടു.
വെള്ളത്തിൽ താണ് ഒഴുകി നാഗലോകത്ത് എത്തി, പാമ്പുകളാൽ നിറഞ്ഞ ലോകം. ഭീമൻ ബോധമില്ലാതെ ആ നാഗലോകത്തിൽ വീണപ്പോൾ നാഗകുമാരന്മാർ അത്ഭുതത്തോടെ അവനെ നോക്കി. അവർ കരുതി, ഇവൻ മനുഷ്യനോ അതോ ആക്രമിക്കാനെത്തിയവനോ? ക്രോധം നിറഞ്ഞ അവർ ഭീമനെ ചുറ്റി ആക്രമിച്ചു. ആയിരക്കണക്കിന് പാമ്പുകൾ അവന്റെ ദേഹത്ത് കയറി കെട്ടിപ്പിടിച്ചു, കടിച്ചു. അവരുടെ വിഷം ദഹിപ്പിക്കാത്ത വിധം കഠിനമായിരുന്നു. എന്നാൽ ഭീമന്റെ ദേഹത്ത് ഇതിനുമുമ്പേ തന്നെ കാളകൂടവിഷം നിറഞ്ഞിരുന്നതുകൊണ്ട് പുതിയ വിഷം അതിൽ ലയിച്ചു പോയി. വിഷം വിഷത്തെ നീക്കി. അവൻ ഉണർന്നു, ഉറക്കെ വിളിച്ചു, കെട്ടുകൾ പൊട്ടിച്ചു, പാമ്പുകളെ പിടിച്ചെറിഞ്ഞു. നാഗകുമാരന്മാർ ഭീതിയോടെ പിന്മാറി. ചിലർ രക്ഷപ്പെടാൻ ഓടി. ശേഷിച്ചവർ പേടിച്ച് നാഗരാജാവായ Vasuki യുടെ അടുത്തേക്ക് ഓടി.
നാഗരാജാവായ Vasuki സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കണ്ട് ഭീതിയോടെ പാമ്പുകൾ മണ്ണിൽ തലകുനിച്ചു പറഞ്ഞു, സ്വാമി, വെള്ളത്തിൽ ബന്ധനസ്ഥനായൊരു മനുഷ്യൻ താഴേക്ക് വീണു. ആദ്യം അവൻ മൃതപ്രായനായി കിടന്നിരുന്നു. ഞങ്ങൾ കരുതിയത് വിഷം തിന്നവനാകുമെന്നായിരുന്നു. പക്ഷേ ഞങ്ങൾ കടിച്ചപ്പോൾ അവൻ പെട്ടെന്ന് ഉണർന്നു. കെട്ടുകൾ പൊട്ടിച്ചു, ഞങ്ങളെ പിടിച്ചെറിഞ്ഞു. ആരെയും ബാക്കി വെച്ചില്ല. അവന്റെ ബലം അളവില്ലാത്തതാണ് സ്വാമി. ദയവായി ഭവാൻ തന്നെ പോയി നോക്കണം.
Vasuki ആ വാർത്ത കേട്ട് അമ്പരന്നു. അവൻ തന്റെ അനുചരങ്ങളോടൊപ്പം അതിവേഗം അവിടേക്ക് പോയി. വെള്ളത്തിന്റെ ആഴത്തിൽ കാന്തിപ്രഭയാൽ തെളിഞ്ഞ നാഗലോകത്തിലെ പാറമേലാണ് ഭീമൻ നിൽക്കുന്നത്. തീപാറുന്ന കണ്ണുകൾ, കവിളിൽ ദേഹ ശോഭ, കയ്യിൽ പൊട്ടിച്ച കേർതുണ്ടുകൾ. ഒരു സിംഹം പോലെ വീർപ്പുമുട്ടി നിൽക്കുന്ന ഭീമനെ Vasuki കണ്ടപ്പോൾ അത്ഭുതം നിറഞ്ഞു. Vasuki യുടെ കൂടെ കുന്തിയുടെ അച്ഛന്റെ പിതാവായ അരകനും ഉണ്ടായിരുന്നു. അയാൾ തന്റെ ദൗഹിത്രനായ ഭീമനെ കണ്ടപ്പോൾ ഹൃദയം നിറഞ്ഞു. കണ്ണുകൾ തിളങ്ങി മന്ദസ്മിതത്തോടെ മുന്നോട്ടു വന്നു ഭീമനെ അടുത്തേക്ക് വലിച്ചു ചേർത്തു. എൻ പ്രിയവൻ, നീയാണോ ഇത്രയൊക്കെ അനുഭവിച്ച് ഇവിടെ എത്തിയതേ എന്ന് പറഞ്ഞു അവൻ ഭീമനെ സന്തോഷത്തോടെ തഴുകി. Vasuki ഭീമന്റെ ധൈര്യവും ബലവും കണ്ടു അത്ഭുതപ്പെട്ടു. അവൻ അരകനോട് പറഞ്ഞു, ഈ ധീരവീരൻ എന്തെങ്കിലും പ്രിയമായൊരു അനുഗ്രഹം നൽകാം. ധാരാളം രത്നങ്ങളും ധനവും കൊടുക്കട്ടെ. അതുകേട്ട് അരകൻ ശാന്തമായി പറഞ്ഞു, നാഗരാജാവേ, ധനം കൊണ്ട് ഇവൻ എന്തു കാര്യം? ഭൂമിയിലെ രാജകുമാരനാണ് അവൻ. നിനക്കിഷ്ടമുണ്ടെങ്കിൽ അവന് രസപാനം കൊടുക്കുക. ആ രസത്തിൽ 1000 നാഗങ്ങളുടെ ബലം അടങ്ങിയിരിക്കുന്നു. എത്രത്തോളം ഇവൻ കുടിക്കുമോ അത്രത്തോളം കുടിക്കട്ടെ. അരകൻ പറഞ്ഞത് കേട്ട് നാഗരാജാവായ Vasuki സന്തോഷിച്ചു. അങ്ങനെ തന്നെയാകട്ടെ എന്ന് പറഞ്ഞു. ഉടൻ സ്വർണ്ണകുടങ്ങളിൽ നിറച്ച രസപാനം ഭീമന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഭീമൻ കിഴക്കോട്ട് തിരിഞ്ഞ് നാഗങ്ങൾ സ്തുതികൾ പാടുമ്പോൾ ആ കുടം ഒറ്റയടിയിൽ മുഴുവൻ കുടിച്ചു.
അത്ഭുതമായി 1000 നാഗങ്ങളുടെ ശക്തി അവന്റെ ശരീരത്തിലേക്ക് ഒഴുകിയെത്തി. പിന്നെ ഭീമൻ നാഗങ്ങൾ ഒരുക്കിയ സുഖശയ്യയിൽ ഉറങ്ങി. അതേസമയം ഹസ്തിനാപുരത്തിൽ കൗരവരും പാണ്ഡവരും ജലക്രീഡ കഴിഞ്ഞു മടങ്ങി. എല്ലാം സന്തോഷത്തോടെ തിരിച്ച് എത്തി. പക്ഷേ ഭീമനെ മാത്രം കാണാനില്ല. ദുര്യോധനൻ ഭീമനെ കാണാതിരുന്നതിൽ രഹസ്യമായ സന്തോഷം പ്രകടിപ്പിച്ചു. ധർമ്മജൻ ആശങ്കപ്പെട്ടു. എന്നാൽ നമ്മളെ കൂട്ടാതെ ഭീമൻ തിരികെ മടങ്ങി കാണുമെന്ന് ദുര്യോധനൻ പറഞ്ഞു. ഭീമൻ ആരെയും അറിയിക്കാതെ പോകില്ല എന്ന് ധർമ്മജൻ ചിന്തിച്ചു. അവിടൊക്കെ തിരക്കിയെങ്കിലും കണ്ടെത്താനായില്ല. അവൻ തിരികെ എത്തി അമ്മയായ കുന്തിയോട് ചെന്നു ചോദിച്ചു, അമ്മേ, ഭീമൻ ഇവിടെ വന്നില്ലേ? എവിടെ പോയി അവൻ? കുന്തിയുടെ ഹൃദയം പൊട്ടിത്തെറിച്ചു. അയ്യോ, ഉണ്ണിയെ ഞാൻ കണ്ടില്ല. ഉടനെ അന്വേഷിക്കൂ, അവൾ വിളിച്ചു കരഞ്ഞു. വേദനയിലും ഭയത്തിലും വിരച്ചു കുന്തി ഉടൻ വിദുരനെ വിളിച്ചു. അവൾ പറഞ്ഞു, ഭീമനെ കാണുന്നില്ല. അവൻ വധിക്കപ്പെട്ടുവോ? ദുര്യോധനൻ ദുഷ്ടനാണ്, അവന്റെ കണ്ണിൽ ദ്വേഷം നിറഞ്ഞിരിക്കുന്നു. ആ വിചാരത്തിൽ എന്റെ ഹൃദയം കത്തുന്നു. കുന്തിയുടെ വിലാപം കേട്ട് വിദുരൻ ശാന്തമായി പറഞ്ഞു, ഹേ ശുഭേ, ഇങ്ങനെ പറയരുത്. ഇനി ചെയ്യേണ്ടത് ചിന്തിക്കുക. നീ അവനെ കുറ്റപ്പെടുത്തുന്നുവെങ്കിൽ ആ ക്രൂരൻ നിന്നെ ഉപദ്രവിക്കും. നീ സഹിക്കുക, മറ്റുള്ളവർക്കായി അടങ്ങുക. നിന്റെ മക്കൾ ദീർഘായുഷ്മാന്മാരാണ്, ആപത്ത് ഒന്നും സംഭവിക്കയില്ല. ഭീമൻ മടങ്ങിയെത്തും, അവൻ നിനക്കു സന്തോഷം നൽകും. അങ്ങനെ പറഞ്ഞു വിദുരൻ അവിടെയിരുന്നു. കുന്തി ചിന്തയിൽ മുങ്ങി മക്കളോടൊപ്പം നിശബ്ദമായി ഇരുന്നു. എട്ടാം ദിവസം ഭൂമിക്കടിയിലെ ആഴങ്ങളിൽ ഭീമൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. ആരും ഉണർത്തിയില്ല, താനേ ഉണർന്നു. കുടിച്ചിരുന്ന രസം ശരീരത്തിൽ പൂർണ്ണമായി ദഹിച്ചിരുന്നു. അവന്റെ ശരീരത്തിൽ അത്ഭുതമായ ശക്തി നിറഞ്ഞു. 10,000 ആനകളുടെ ബലം. അവന്റെ ചുറ്റും നിന്നിരുന്ന നാഗമുനിമാർ സൗമ്യമായി പറഞ്ഞു, വീരാ, നീ കുടിച്ച രസം അത്യന്തം ശക്തിയേറിയതാണ്. ആ രസപാനം ചെയ്തതിനാൽ 10,000 ആനകളുടെ ശക്തി നിനക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി നീ ദിവ്യജലത്തിൽ സ്നാനം ചെയ്ത് ഗൃഹത്തിലേക്ക് മടങ്ങുക. നിന്റെ സഹോദരന്മാർ ഇപ്പോൾ നിന്നെ കാണാതെ ദുഃഖിക്കുന്നു. ഭീമൻ നാഗലോകത്തിൽ ദിവ്യസ്നാനം ചെയ്ത് ശുദ്ധനായിത്തീർന്നു. വെള്ളമാല്യങ്ങളും വസ്ത്രങ്ങളും ധരിച്ച് നാഗങ്ങൾ കയ്യിൽ കെട്ടിയ മംഗളസൂത്രത്തോടെ അവൻ പ്രസ്ഫുടമായി തെളിഞ്ഞു. വിഷനാശക ഔഷധികൾ ഉപയോഗിച്ച് അവൻ കൂടുതൽ ഉജ്ജ്വലനായി. നാഗങ്ങൾ നൽകിയ പായസം മുഴുവൻ ഭക്ഷിച്ചു. അവരുടെ ആശീർവാദങ്ങൾ ഏറ്റു ദിവ്യാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടു. തുടർന്ന് നാഗങ്ങൾ ഭീമനെ ജലത്തിലൂടെ ഭൂമിയിലേക്ക് ഉയർത്തി അയച്ചു.
ഭീമനെ വനത്തിൽ എത്തിച്ച് നാഗങ്ങൾ അപ്രത്യക്ഷരായി. ഭീമൻ അമ്മയുടെ അടുത്തേക്ക് നടന്നു. അവളെയും സഹോദരന്മാരെയും അഭിവാദ്യം ചെയ്തു. എല്ലാവരും അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവൻ കൂടുതൽ തേജസ്സോടെ തെളിഞ്ഞതുകണ്ട് അത്ഭുതപ്പെട്ടു. പിന്നെ ഭീമൻ നാഗലോകത്തിലെ അനുഭവങ്ങളും ദുര്യോധനന്റെ ദുഷ്ടയുക്തിയും പറഞ്ഞു. അത് കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, Bhima, നീ രസപാനം നടത്തിയതൊന്നും ആരോടും പറയരുത്. നമുക്ക് ഇനി ജാഗ്രതയോടെ ഇരിക്കണം. pandava പരസ്പരം സംരക്ഷിക്കുവാൻ പ്രതിജ്ഞ ചെയ്തു. വിദുരൻ പാണ്ഡവർക്ക് ഉപദേശം നൽകി. എന്നാൽ ഭീമൻ ജീവനോടെ തിരിച്ചെത്തിയതിൽ ദുര്യോധനന്റെ ദ്വേഷം വർദ്ധിച്ചു. അവൻ വീണ്ടും ഭീമനെ കൊല്ലാൻ ശ്രമിച്ചു. ഒരു ദിവസം ആഹാരത്തിൽ കാളകൂടവിഷം ചേർത്തു കൊടുത്തു. എന്നാൽ പാണ്ഡവരെ ഏറെ പ്രിയമുള്ള യുയൂസ്വാ വിവരം അവൻ പറഞ്ഞുകൊടുത്തു. പക്ഷേ ആ വിഷം കഴിച്ചിട്ടും അത്യന്തം ശക്തനായ ഭീമന്റെ ശരീരത്തിൽ ആ വിഷം ദഹിച്ച് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
ഇപ്രകാരം ദുര്യോധനനും അവന്റെ കൂട്ടരും പാണ്ഡവരെ കൊല്ലാൻ പലപ്പോഴായി ശ്രമിച്ചു. എന്നാൽ വിദുരരുടെ അഭിപ്രായത്തെ മാനിച്ച് pandava അതിനൊന്നും പ്രതികരിച്ചതേയില്ല.